ഹായ് എവരിവൺ, കൊമേഴ്സ് PYQസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിന്റെ ഫസ്റ്റ് ചാപ്റ്ററായിട്ടുള്ള കണ്ണാടി കാൺമോളത്തിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഇത് പാർട്ട് 2 ആണ്. ഇതിന്റെ പാർട്ട് 1 നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കണ്ടു നോക്കുക. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനിയും ക്വസ്റ്റ്യൻസ് വേണം, അതുപോലെ ലോങ് വീഡിയോ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചാപ്റ്ററിന്റെ തന്നെ പാർട്ട് 2 ഇറക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും നമ്മൾ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് ഈ പാഠഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള 2 മാർക്കിന്റെയും 4 മാർക്കിന്റെയും അതുപോലെ തന്നെ 6 മാർക്കിന്റെയും ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 8 മാർക്കിന്റെ ഒരു ചോദ്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ആ 8 മാർക്കിന്റെ ചോദ്യം കൂടെ എന്തായാലും പഠിച്ചു വെക്കുക. ആദ്യം നമ്മൾ നോക്കുന്നത് 2 മാർക്കിന്റെ ഓപ്ഷൻസ് ഒക്കെ വരുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് വായിച്ചു നോക്കാം. കുറ്റമില്ലാത്ത ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല നമ്മുടെ ഗുണങ്ങളാൽ. ഈ വരികൾക്ക് അനുയോജ്യമായ 2 പ്രസ്താവനകൾ എടുത്തെഴുതുക. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. നിങ്ങൾ വീഡിയോ പോസാക്കിയിട്ട് ഏതായിരിക്കും ആൻസർ എന്ന് ചിന്തിച്ചു വെക്കാം. പരസ്പരം കുറ്റപ്പെടുത്തുന്നവർ നല്ലവരാണ്. നല്ല മനുഷ്യർ മറ്റുള്ളവരെ അധിക്ഷേപിക്കാറില്ല. നിന്ദിക്കുന്നത് നല്ല ഗുണമാണ്. കുറ്റം ചെയ്തവരെ പോലും നന്മയുള്ളവർ കളിയാക്കാറില്ല. അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. നല്ല മനുഷ്യർ മറ്റുള്ളവരെ അധിക്ഷേപിക്കാറില്ല. അതുപോലെ തന്നെ കുറ്റം ചെയ്തവരെ പോലും നന്മയുള്ളവർ കളിയാക്കാറില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശകുന്തളയുടെ വാക്കുകളിൽ നിന്ന് ദുഷ്യന്തൻ എന്ന കഥാപാത്രത്തിന് യോജിക്കുന്ന 2 പ്രസ്താവനകൾ കണ്ടെത്തുക. ഓപ്ഷൻസ് വായിക്കാം. കടുകിൻമണി മാത്രമുള്ള പരദോഷം കാണുന്നയാൾ പ്രജാവത്സൻ, സജ്ജനങ്ങളെ നിന്ദിക്കുന്നയാൾ സാരജ്ഞൻ. ഇതിലേതാണ് എന്ന് നോക്കുക. ആൻസർ എന്ന് പറയുന്നത് കടുകിൻമണി മാത്രമുള്ള പരദോഷം കാണുന്നയാൾ സജ്ജനങ്ങളെ നിന്ദിക്കുന്നയാൾ. ഇതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശകുന്തളയെ അധിക്ഷേപിക്കാനായി ദുഷ്യന്തൻ പറയുന്ന വാക്കുകൾ. ഓപ്ഷൻസ് നോക്കാം. മത്തേപം പാംസസ്നാനം കൊണ്ട് സന്തോഷിക്കുന്നു, കോകിലനാരി പോലെ പരബ്രത, നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠം എന്നുടെ ജന്മം, നാരികൾക്ക് ധാർഷ്ട്യമുണ്ട്. ആൻസർ എന്ന് പറയുന്നത് കോകിലനാരി പോലെ പരബ്രത, നാരികൾക്ക് ധാർഷ്ട്യമുണ്ട്. ഇനി നമുക്ക് 4 മാർക്കിന്റെ ചോദ്യം നോക്കാം. ശകുന്തളയെ ക്രൂരമായ വാക്കുകളിലൂടെയാണ് ദുഷ്യന്തൻ അധിക്ഷേപിക്കുന്നത്. ഈ നിരീക്ഷണം ശരിയാണോ? ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി വ്യക്തമാക്കുക.
ഉത്തരം വായിക്കാം. വഴിപിഴച്ച സ്ത്രീയാണ് ശകുന്തള എന്നാണ് ദുഷ്യന്തൻ പറയുന്നത്. ശകുന്തളയെപ്പോലെ ധാർഷ്ട്യമുള്ള സ്ത്രീയെ മുൻപ് കണ്ടിട്ടില്ല എന്നും പറയുന്നു. സ്വർണവും രത്നവും വസ്ത്രവും വേണ്ടുവോളം നൽകാം, അത് സ്വീകരിച്ച് എങ്ങോട്ടെങ്കിലും പൊയ്ക്കൊള്ളണം എന്ന ദുഷ്യന്തന്റെ വാക്കുകൾ ക്രൂരവും ശകുന്തളയുടെ വ്യക്തിത്വത്തെ അപമാനിക്കുന്നതുമാണ്. മാതാപിതാക്കളാൽ വളർത്തപ്പെടാത്തതിന്റെ ദൂഷ്യങ്ങളും ശകുന്തളയ്ക്കുണ്ട് എന്ന് ദുഷ്യന്തന്റെ വാക്കുകളിൽ സൂചനയുണ്ട്. ശകുന്തളയുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നതാണ് ദുഷ്യന്തന്റെ ഓരോ വാക്കുകളും. നമുക്ക് ഒരു 4 മാർക്കിന്റെ ചോദ്യം കൂടെ നോക്കാം. കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്ന് നിരൂപിക്കുമത്രയും വിരൂപന്മാർ. ശകുന്തളയുടെ ഈ വാക്കുകളിൽ ദുഷ്യന്തനോടുള്ള വിമർശനം അടങ്ങിയിട്ടുണ്ടോ? വ്യക്തമാക്കുക. ഉത്തരം നോക്കാം. സ്വന്തം മുഖം കണ്ണാടിയിൽ കാണുന്നതുവരെ അത് ഏറ്റവും മനോഹരമാണെന്ന് വിരൂപന്മാർ കരുതും എന്നാണ് ദുഷ്യന്തന്റെ നിന്ദാവചനങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് ശകുന്തള പറഞ്ഞത്. ഗാന്ധർവ വിധിപ്രകാരം ശകുന്തളയെ വിവാഹം കഴിച്ചതാണ് ദുഷ്യന്തൻ. പുത്രനോടൊപ്പം കൊട്ടാരത്തിലെത്തിയ ശകുന്തളയെ പരുഷവാക്കുകൾ പറഞ്ഞ് ദുഷ്യന്തൻ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. ശകുന്തളയുമായുള്ള പൂർവ്വബന്ധം ദുഷ്യന്തൻ മറന്നുപോയിരുന്നു. ശകുന്തള ധാർഷ്ട്യമുള്ളവളാണ്, വഴിപിഴച്ചവളാണ്, കുയിലിനെ പോലെ അന്യനാൽ വളർത്തപ്പെട്ടവളാണ് തുടങ്ങിയ അധിക്ഷേപങ്ങളാണ് പറയുന്നത്. സ്വന്തം തെറ്റുകൾ മറന്നുകൊണ്ട് തന്നെ പരിഹസിക്കുന്ന ദുഷ്യന്തനെ വിമർശിക്കുകയാണ് ശകുന്തള. അടുത്തതായി 6 മാർക്കിന്റെ ചോദ്യം നോക്കാം. മത്തേപം, കൃതസർപ്പം, അരയന്നം എന്നീ സൂചനകളിൽ പ്രകടമാകുന്ന ശകുന്തളയുടെ ജീവിത പശ്ചാത്തലവും ലോകവീക്ഷണവും വ്യക്തമാക്കുക. ഉത്തരം നോക്കാം. സുപരിചിതമായ ചില ഉദാഹരണങ്ങളിലൂടെ ദുഷ്യന്ത രാജാവിനെ വിമർശിക്കുകയാണ് ശകുന്തള. ഗാന്ധർവ വിധിപ്രകാരം തന്നെ വിവാഹം ചെയ്ത ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് പുത്രനോടൊപ്പം എത്തിയ ശകുന്തളയെ അധിക്ഷേപിക്കുകയാണ് ദുഷ്യന്തൻ. ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റ ശകുന്തള ശക്തമായ ഭാഷയിൽ അധിക്ഷേപ വാക്കുകളോട് പ്രതികരിക്കുന്നു. മത്തേപം, കൃതസർപ്പം, അരയന്നം എന്നീ വാക്കുകൾ പ്രയോഗിക്കുന്നത് ഈ സന്ദർഭത്തിലാണ്. നിത്യവും തെളിഞ്ഞ വെള്ളത്തിൽ കുളിച്ചാലും മദയാനയ്ക്ക് മണ്ണിൽ കുളിക്കുമ്പോഴേ സന്തോഷമാവുള്ളൂ. ഇതുപോലെയാണ് ദുർജനങ്ങൾ. അവർക്ക് നല്ല ആളുകളെ നിന്ദിക്കുമ്പോഴേ സന്തോഷം കിട്ടൂ. സത്യധർമ്മങ്ങൾ വെടിഞ്ഞ പുരുഷനെ ക്രുദ്ധനായ സർപ്പത്തേക്കാൾ പേടിക്കണം. അത്തരക്കാരോട് ശുഭാശുഭകാര്യങ്ങൾ പറഞ്ഞാൽ അശുഭം മാത്രമേ ശ്രദ്ധിക്കൂ.
പാലും വെള്ളവും കലർത്തി കൊടുത്താൽ അരയന്നം വെള്ളം വേർതിരിച്ച് പാൽ മാത്രം കുടിക്കുന്നത് പോലെ നല്ലവർ നല്ലതു മാത്രം ഗ്രഹിക്കും എന്നിങ്ങനെയാണ് ശകുന്തള ദുഷ്യന്തനോട് പറയുന്നത്. ശകുന്തള ജീവിച്ചത് ആശ്രമത്തിലാണ്. അവളുടെ ലോകവീക്ഷണം രൂപപ്പെട്ടു വന്നത് ഈ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടാണ്. അവളുടെ വാക്കുകളിലും ഇത് പ്രകടമാണ്. 2 മാർക്കിൻ്റെ ഓപ്ഷൻസ് വരുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ നോക്കാം. കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്ന് നിരൂപിക്കുമത്രയും വിരൂപന്മാർ. ഈ വാക്കുകളിലൂടെ ശകുന്തള സൂചിപ്പിക്കുന്നത് എന്തെല്ലാം? ഓപ്ഷൻസ് നോക്കാം. കണ്ണാടി കാണാത്ത വിരൂപന്മാർ സുന്ദരന്മാരാണെന്ന് സ്വയം വിചാരിക്കാറുണ്ട്. കണ്ണാടി നോക്കിയാൽ സുന്ദരന്മാർക്ക് വിരൂപന്മാരാണെന്ന് തോന്നും. ദുഷ്യന്തന് ശാരീരിക വൈരൂപ്യമുണ്ട്. ദുഷ്യന്തന് സ്വന്തം ദോഷങ്ങളെക്കുറിച്ച് അറിവില്ല. ഉത്തരം നോക്കാം. കണ്ണാടി കാണാത്ത വിരൂപന്മാർ സുന്ദരന്മാരാണെന്ന് സ്വയം വിചാരിക്കാറുണ്ട്. ദുഷ്യന്തന് സ്വന്തം ദോഷങ്ങളെക്കുറിച്ച് അറിവില്ല. മൂർഖനാമവനോട് പണ്ഡിതൻ ശുഭ അശുഭമാഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം ഗ്രഹിച്ചിടും. ഇവിടെ മൂർഖൻ എന്ന വിശേഷണം താഴെ പറയുന്നതിൽ ആർക്കൊക്കെ യോജിക്കുന്നു? ഓപ്ഷൻസ് വായിക്കാം. ദുഷ്യന്തൻ, സജ്ജനം, സത്യധർമാദി വെടിഞ്ഞ പുരുഷൻ, രാജാക്കന്മാർ. ഉത്തരം നോക്കാം. ദുഷ്യന്തൻ, സത്യധർമാദി വെടിഞ്ഞ പുരുഷൻ. അടുത്തതായിട്ട് 2 മാർക്കിന് 2018 ബോർഡ് എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണ്. പണ്ഡിതന്മാർക്ക് പോലുമുള്ളൊരു ശീലമത്രേ. ഏതു ശീലത്തെക്കുറിച്ചാണ് ശകുന്തള ഇപ്രകാരം പറയുന്നത്? ഉത്തരം നോക്കാം. അന്യരുടെ കടുകിന്മണി പോലുള്ള ദോഷങ്ങൾ കാണുകയും ആനയുടെ അത്ര വലിപ്പമുള്ള സ്വന്തം ദോഷങ്ങൾ കാണാതിരിക്കുകയും ചെയ്യുന്ന ശീലം. 2 മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ ഇത്ര എഴുതിയാൽ മതിയാവും. അതുപോലെ തന്നെ 8 മാർക്കിൻ്റെ ചോദ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ അത് കണ്ടു നോക്കുക. അതിൽ നമ്മൾ ആമുഖം എങ്ങനെയാണ് എഴുതേണ്ടതെന്നും കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ആ വീഡിയോയും കൂടെ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.